എന്നെ കേൾക്കുന്നതായ മുസ്ലിങ്ങളെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. മുസ്ലിങ്ങൾക്ക് പ്രശ്നമില്ലാത്ത സ്ഥലം ഏതാണ്? ഇന്ത്യയിൽ ഹിന്ദുക്കളുമായി സിഖുകാരുമായിട്ട് നിങ്ങൾക്ക് പ്രശ്നമാണ്. ബർമയിലും ശ്രീലങ്കയിലും ബുദ്ധിസ്റ്റുകളുമായിട്ട് പ്രശ്നമാണ്. ക്രിസ്ത്യാനികളുമായിട്ടും ഉണ്ട്. ക്രിസ്ത്യൻ പള്ളിയിൽ പോയിട്ട് ബോംബ് വയ്ക്കും. ഈസ്റ്ററിനൊക്കെ പോയിട്ട് ബോംബ് വെച്ച് നമ്മൾ കണ്ടതാണ്. യൂറോപ്പിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലും ആഫ്രിക്കയിലും റഷ്യയിലും അർമേനിയയിലും ഒക്കെ ക്രിസ്ത്യാനികളുമായിട്ട് പ്രശ്നം. ഇസ്രായേലിലേക്ക് വന്ന യഹൂദന്മാരുമായിട്ട് പ്രശ്നം. പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ബംഗ്ലാദേശിലും സിറിയയിലും ഇറാഖിലും ഈജിപ്തിലും യമനിലും സൗദിയിലും ഇറാനിലും ടുണീഷ്യയിലും മുസ്ലിങ്ങൾ തമ്മി തമ്മി പ്രശ്നം. മുസ്ലിങ്ങൾ ന്യൂനപക്ഷമായാലും ഭൂരിപക്ഷമായാലും അവിടെ പ്രശ്നങ്ങളാണ്. ന്യൂനപക്ഷമാണെങ്കിൽ അവർ അമുസ്ലിങ്ങൾക്കെതിരെ പ്രശ്നമുണ്ടാക്കും. ഭൂരിപക്ഷമാണെങ്കിൽ അവർ അമുസ്ലിങ്ങൾക്കെതിരെയും തമ്മിൽ തമ്മിലും പ്രശ്നമുണ്ടാക്കും. ഇതാണ് അവസ്ഥ. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം ഖുർആനും ഹദീസുകളും എന്നാണ്. പ്രമാണത്തിനകത്ത് ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇത് ഒരിക്കലും അവസാനിക്കാത്തത്. ഈ പ്രശ്നം ഒരിക്കലും.